ഏഴരയ്ക്ക് ശേഷം ഇവിടെ നിന്ന് നെടുങ്ങാടപ്പള്ളിയിലെ വസതിയിലേക്ക് കൊണ്ടുപോവുക. പക്ഷേ ഇവിടെ ധാരാളം ആളുകൾ ഇങ്ങോട്ടേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ, അതായത് പുലർച്ചെ തന്നെ ധാരാളം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ആലിൻ ഷെറിന് വിട നൽകുന്നതിന് വേണ്ടി. ആലിൻ sherin അത്രയും ആ നിത്യതയിലേക്ക് ആ വിട വാങ്ങുന്നു എന്നത് നമ്മെ അങ്ങേയറ്റം വല്ലാതെ വേദനിപ്പിക്കുകയും ഹൃദയം നുറുങ്ങുന്ന വല്ലാത്തൊരു ഹൃദയവ്യഥ ഉണ്ടാവുകയും ചെയ്യുമ്പോഴും അവൾ അമരയാകുന്നത് ആ വലിയ മഹാദൗത്യത്തിന്റെ ഭാഗമാകാനുള്ള ഒരു തീരുമാനം അവരുടെ രക്ഷിതാക്കൾ സധൈര്യം എടുത്തത് കൊണ്ടുകൂടിയാണ്. അങ്ങനെ വല്ലാത്ത മഹത്തായ ഒരു മാതൃകയായി കൂടിയാണ് ആ മാലാഖ കുഞ്ഞ് വിട വാങ്ങി പോകുന്നത് എന്നതാണ്. നിലവിലെ ക്രമീകരണം ഈ വിധമാണ്. ഇപ്പോൾ ആശുപത്രി ചാപ്പലിൽ, mallappally യിലെ Reverend George Mathan mission hospital ചാപ്പലിൽ ആണ് ഇപ്പോൾ ഭൗതികദേഹമുള്ളത്. ഇപ്പോൾ പ്രാർത്ഥനാ ചടങ്ങുകൾ, ശുശ്രൂഷ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇവിടെ ഏഴര വരെ പ്രാർത്ഥനാ ചടങ്ങുകളും ഒപ്പം അന്തിമയ്ക്ക് മുൻപായി വീട്ടിലെത്തും വിധമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ എല്ലാവർക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള സാധ്യമായാൽ എട്ട് മണിയോടുകൂടി തന്നെ വീട്ടിലേക്ക് എത്തിക്കും വിധമായിരിക്കും ആ ക്രമീകരണം. തുടർന്ന് രണ്ട് മണി വരെ, അതായത് നിലവിലെ സമയക്രമം പാലിക്കാനായാൽ എട്ട് മണി മുതൽ രണ്ട് മണി വരെ mallappally നെടുങ്ങാടപ്പള്ളിയിലുള്ള ആലിന്റെ വസതിയിൽ അന്തിമോപചാരം അർപ്പിക്കാൻ പൊതുദർശനത്തിനുള്ള ആ ക്രമീകരണമാണ്. വീട്ടിലെത്തിച്ചാൽ ഒരു അരമണിക്കൂർ കുടുംബാംഗങ്ങൾക്ക് മാത്രമായി അന്തിമോപചാരം അർപ്പിക്കാനുള്ള ക്രമീകരണമായിരിക്കും. അതിനുശേഷം രണ്ട് മണി വരെയും എല്ലാവർക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള പൊതുദർശനത്തിനുള്ള ക്രമീകരണം എന്ന നിലയ്ക്കാണ്. തുടർന്ന് രണ്ടരയോടുകൂടി നെടുങ്ങാടപ്പള്ളിയിലെ Saint Thomas C S I പള്ളിയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് ശുശ്രൂഷകൾ നടക്കുക. തുടർന്ന് പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം. സംസ്കാരം സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെ നൽകാൻ സർക്കാർ നേരത്തെ തീരുമാനിച്ചു. ചരിത്ര താളുകളിലേക്ക് നടന്നു കയറിയ പൊന്നോമനയാണ് ആലിൻ sherin. ആ ദുരന്തം റോഡപകടത്തിന്റെ രൂപത്തിലാണ് ആലിനെ കവർന്നെടുത്തത്. പക്ഷേ അതിനു മുൻപ് കുടുംബം സധൈര്യം തീരുമാനമെടുക്കുന്നു. അഞ്ച് കുരുന്നുകൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകർന്നാണ്, ജീവനും ജീവിതവും നൽകിയാണ് ആലിൻ വിട പറഞ്ഞു പോകുന്നത്.
ആ
വല്ലാത്തൊരു വൈകാരിക മുഹൂർത്തമാണ് ഡോക്ടർ അരുൺ.
സ്വന്തം അമ്മയുടെ ഫേസ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ആലിൻ മടങ്ങുകയാണ്.
ധാരാളം ആളുകൾ ഇങ്ങോട്ടേക്ക് അന്തിമ
ആശുപത്രിയിലെ ചാപ്പലിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അല്പസമയത്തിന് ചുറ്റും ഒരുപാട് പേരുണ്ട്. കുഞ്ഞാലിനെ ഒന്ന് കാണാൻ വേണ്ടി രാവിലെ തന്നെ ആശുപത്രിയിലെ ചാപ്പലിൽ തന്നെ എത്തിയിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരുടെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കുഞ്ഞാലിൻ ഒൻപത് മാസം മാത്രമാണ് പ്രായം. പള്ളത്ത് ഉണ്ടായ എം സി റോഡിലുണ്ടായ അപകടത്തിലാണ് കുഞ്ഞിന് ഗുരുതരമായി പരിക്കേറ്റത്. ഇതാണ് ആ ആലിൻ്റെ ആ മാതാപിതാക്കൾ ഷെറിനും ഒപ്പം തന്നെ അരുണും. അരുണും ഷെറിനുമാണ് ഒടുവിൽ ഈ തീരുമാനമെടുക്കാൻ തയ്യാറായി വന്നത്. തങ്ങളുടെ പിഞ്ചോമന നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവിലും അതിൻ്റെ ആഘാതത്തിലും കുഞ്ഞിൻ്റെ മസ്തിഷ്ക മരണം സംഭവിച്ചപ്പോൾ കുഞ്ഞിൻ്റെ കരളും വൃക്കകളും നേത്രപടലങ്ങളും ഹൃദയവാൽവും ഒക്കെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ ആ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. തൻ തങ്ങളുടെ പ്രിയപ്പെട്ട ഒൻപത് മാസം മാത്രം ജീവിച്ച് കൊതി തീരാതെ വിട്ടുപോയ കുഞ്ഞിനെ മറ്റുള്ള പള്ളത്തുണ്ടായ എം സി റോഡ് അപകടത്തിൽ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ആ അപകടത്തിൽ അപകടത്തിൽ ഷെറിനും മാതാപിതാക്കളായ ജെസി ജോണിനും രാജൻ ജോണിനും പരിക്കേറ്റിരുന്നു. ആലിനെ ആറിന് കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വ്യാഴാഴ്ച മസ്തിഷ്ക മരണം സംഭവിച്ചതോടുകൂടിയാണ് കുഞ്ഞിൻ്റെ കരളും കുഞ്ഞിൻ്റെ ഹൃദയവാൽവും നേത്രപടലവും വൃക്കകളും മാറ്റിവെക്കാൻ തീരുമാനിച്ചത്.
കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യ ഭവനമായി ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു.
കുഞ്ഞാലിൻ്റെ വൃക്കകൾ ഏറ്റുവാങ്ങിയത് പത്ത് വയസ്സുള്ള ശ്രേയ എന്ന പെൺകുട്ടിയാണ്. തിരുവനന്തപുരത്ത് കരൾ ഏറ്റുവാങ്ങിയത് ധ്രിയ എന്ന ആറുമാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. ധ്രിയ ജീവിതത്തിലേക്ക് മടങ്ങുന്നു.
ഈ കൂടാരത്തിൽ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല, ഉടുപ്പുള്ളവരായിരിക്കുന്നു എങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനു മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു.
ആലിൻ എന്നേക്കുമായി വിട പറയുന്നു. ഇന്നത്തെ ദിവസം ഒരേ സമയം ഒരു ഭാഗത്ത് കണ്ണീരും മറുഭാഗത്ത് ചെറിയ പുഞ്ചിരിയുമുള്ള ഒരു ദിനമാണ്. കണ്ണീര് കുഞ്ഞാലിനെ യാത്രയയക്കുമ്പോൾ പുഞ്ചിരി ആറുമാസം മാത്രം പ്രായമുള്ള ശ്രേയയുടെ കരൾ ഏറ്റുവാങ്ങിയ കുഞ്ഞ് തിരികെ ജീവിതത്തിലേക്ക് തിരികെ വരുന്ന കാഴ്ചയും അങ്ങനെ നമ്മളുടെയൊക്കെ മാലാഖ കുഞ്ഞ് എന്ന് പറയാം.
ഉരിവാനെല്ലാം മർത്യമായത് ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഇച്ഛിക്കയാൽ ഞങ്ങൾ ഈ കൂടാരത്തിലിരിക്കുന്നിടത്തോളം ഭാരപ്പെട്ട് ഞരങ്ങുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ.
ആലിൻ ഷെറിന് ഇന്ന് യാത്ര അയപ്പ് നൽകുകയാണ്. ആലിൻ്റെ മാതാപിതാക്കൾ അരുണിൻ്റെയും ഷെറിൻ്റെയും ചിത്രമാണ് കാണുന്നത്.
ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ട് ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്ന് പരദേശികളായിരിക്കുന്നു എന്നറിയുന്നു.
കണ്ടു കൊതി പോലും തീരാതെയാണ് കുഞ്ഞ് മടങ്ങുന്നതെങ്കിലും ഇനി ഈ കുഞ്ഞ് മറ്റ് നാലു പേരിൽ ജീവിക്കുമല്ലോ എന്നാണ് അരുണിൻ്റെ പിതാവ് ഇന്നലെ റിപ്പോർട്ടറോട് പറഞ്ഞത്.
കാഴ്ചയാലല്ല, വിശ്വാസത്താൽ അത്രയും ഞങ്ങൾ നടക്കുന്നത്.
സജോ നമുക്കൊപ്പമുണ്ട്. സജോ, ആ കുടുംബം ആ യാഥാർത്ഥ്യം അംഗീകരിച്ചു വരുന്നതേയുള്ളൂ.
ഞങ്ങളിങ്ങനെ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു.
നമ്മളുടെ മുത്തശ്ശൻ പറഞ്ഞതുപോലെ കുഞ്ഞാലിൻ്റെ ശരീരഭാഗങ്ങൾ, അവയവങ്ങൾ, കരളും ഹൃദയവാൽവും നേത്രപടലവും വൃക്കകളുമെല്ലാം മറ്റു കുഞ്ഞുങ്ങളിൽ ജീവനേകുന്നു എന്നുള്ളതാണ് ഏറെ ഈ സങ്കടക്കടലിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴും ആശ്വാസത്തിൻ്റെ.
അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാ.